നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വമ്പൻ തിരിച്ചടിയാകുന്നതും എന്നാൽ ബിസിനസ് ഉടമകൾക്ക് തീർത്തും അനുകൂലമായതുമായ പ്രഖ്യാപനവുമായി അബുദാബി ഭരണകൂടം. കമ്പനികളിൽ ജോലി ചെയ്യുന്ന 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ജീവനക്കാരെ പിരിച്ചുവിടാനാണ് Abu Dhabi Department of Economics Development ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അബുദാബിയിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാടിനൊപ്പം നിലവിലെ സാഹചര്യത്തിൽ കൊറോണ വൈറസ് പ്രതിസന്ധി മറികടക്കുന്നതിന് കൂടി വേണ്ടിയാണ് നീക്കമെന്നാണ് അധികൃതരുടെ വിശദീകരണം. തൊഴിലാളികളെ പിരിച്ചുവിടാൻ ആഗ്രഹിക്കുന്ന ജീവനക്കാർ അതാത് സ്ഥാപനങ്ങളുമായി സഹകരിക്കാനും Abu Dhabi Department of Economics Development വ്യക്തമാക്കിയിട്ടുണ്ട്. ബിസിനസ് ഉടമകൾക്ക് ഇമെയിലിലൂടെ അയച്ച പ്രസ്താവനയിൽ ജീവനക്കാരുടെ യാത്രാ ചെലവ് കമ്പനികൾ വഹിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മടക്കി അയക്കാൻ തീരുമാനിച്ചിട്ടുള്ള 50 വയസ്സിന് മുകളിലുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ സമർപ്പിക്കാനും അബുദാബി സാമ്പത്തികകാര്യ വികസന വകുപ്പ് നിർദ്ദേശിച്ചു. പിരിച്ചുവിടുന്നവർക്ക് അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള ചെലവ് കമ്പനി നൽകണം. നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് അനിശ്ചിതകാലത്തേക്ക് അവധി നൽകാനും കമ്പനികൾക്ക് നിർദ്ദേശമുണ്ട്. അവരെ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിനും ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സാധിക്കുമെന്നും Abu Dhabi Department of Economics Development പറയുന്നു. കൊറോണ വൈറസിന്റെ പരിണിത ഫലങ്ങളുടെ തീവ്രത കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് UAE ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളുടെ വിശദീകരണം. അതിനിടെ അബുദാബിയിൽ ജീവനക്കാർക്കായി സൗജന്യ കൊറോണ വൈറസ് പരിശോധനാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ജീവനക്കാർക്കായി രണ്ട് തരത്തിലുള്ള കൊറോണ വൈറസ് പരിശോധനകൾ ആരംഭിച്ചതായി എക്കണോമിക്സ് ഡെവലപ്മെന്റ് വകുപ്പ് സോഷ്യൽ മീഡിയ വഴി പ്രഖ്യാപിച്ചിരുന്നു. കൊറോണ വൈറസ് രോഗലക്ഷണങ്ങളായ കടുത്ത പനി, ചുമ, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെടുന്ന 50 വയസ്സിന് മുകളിലുള്ള ജീവനക്കാർ ക്ലിനിക്കുകളുമായി ബന്ധപ്പെട്ട് സ്ക്രീനിങ്ങിന് വിധേയരാകാനും നിർദ്ദേശിച്ചിരുന്നു. രോഗലക്ഷണങ്ങൾ ഇല്ലാത്തവരും ക്ലിനിക്കുകളിലെത്തി പരിശോധനകൾ നടത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. നിയമസാധുതയില്ലാത്ത റെസിഡന്റ് വിസകൾ ഇല്ലാത്തവരുൾപ്പെടെ എല്ലാവർക്കും സൗജന്യ പരിശോധനാ സംവിധാനം ലഭിക്കുമെന്നും ഡിപ്പാർട്ട്മെന്റ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. News desk, Pravasi Malayali.